തെരുവുനായ ആക്രമണത്തിൽ വടകരയിൽ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. പ്രദേശത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് കടിയേറ്റത്. പരിക്കേറ്റവർ വടകരയിലെയും മാഹിയിലെയും കോഴിക്കോട്ടെയും ആശുപത്രികളിൽ ചികിത്സ തേടി. ഏറാമല പഞ്ചായത്തിലെ അതിയൂര്, തുരുത്തിമുക്ക് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ തെരുവുനായ ആക്രമിച്ചത്. ആക്രമണത്തിൽ മൂന്ന് അഞ്ച് വയസ്സുള്ള കുട്ടികൾക്കും സ്ത്രീകൾക്കും കടിയേറ്റു. പരിക്കേറ്റവർ വടകരയിലെയും മാഹിയിലെയും കോഴിക്കോട്ടെയും ആശുപത്രികളിൽ ചികിത്സ തേടി.
വലിയ പ്രതിസന്ധി ജനങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുന്നു. നിരന്തരം പഞ്ചായത്തുകളോട് നായിയുടെ ഇത്രയും നായിയുടെ വളർച്ച ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ വിവിധ അപേക്ഷകളും ഇതൊക്കെ വരുന്നുണ്ടെങ്കിലും പഞ്ചായത്തിന് ഇതിനെ നിയമ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ നായ്ക്ക് നായ്കളെ ശിക്ഷിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കാനുള്ള നിയമം പഞ്ചായത്തിന് ഇല്ല എന്നുള്ളതാണ്. അടിയന്തിരമായി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് തെരുവ് നായ്ക്കളെയും ഇത്തരത്തിലുള്ള പട്ടികൾക്കെതിരെയുള്ള അതിനെ എന്താണോ നമ്മൾ ചെയ്യേണ്ടത് അതിനുള്ള നടപടിക്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
ഒരേ നായ തന്നെയാണ് എല്ലായിടത്തും ഓടിക്കടിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് കുട്ടികൾക്ക് തെരുവുനായിൽ നിന്ന് കടിയേറ്റത്. News bureau, Vadakara.